ഹായ്, നമ്മുടെ വീട്ടിൽ ആഴ്ചക്കെത്തുന്ന ഒരു രക്ഷിതാവ്, അദ്ദേഹം ആഴ്ചക്കാണ് ജോലിസ്ഥലത്തുനിന്ന് വീട്ടിലേക്ക് എത്തുന്നത്. ബാക്കിയുള്ളവർ അമ്മയും മക്കളും വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന ഒരു സിസ്റ്റം. ആലോചിച്ചു നോക്കൂ. രക്ഷിതാവ് ആ വീട്ടിലെ ബോസാണ്, അച്ഛൻ ബോസാണ്. പക്ഷേ അമ്മയും കുട്ടികളും ബോസിൻ്റെ താഴെ കുടുംബമെന്ന സിസ്റ്റത്തെ കൊണ്ടു നടക്കുന്നവരാണ്. ഈ സിസ്റ്റം പരിക്കുകളില്ലാതെ സ്മൂത്തായി നടക്കുന്നത് എങ്ങനെയായിരിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നത് ആഴ്ചക്ക് വരുന്ന അച്ഛനാണ് എന്ന് വിചാരിക്കുക. അമ്മയും കുട്ടികളും ഓരോ കാര്യത്തിനും അച്ഛൻ്റെ തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബ പരിസ്ഥിതി ചിന്തിക്കുക. ഇവിടെ എങ്ങനെയാണ് ഒരു സിസ്റ്റം ലീഡ് ചെയ്യുന്നത്? എങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കുടുംബം മുന്നോട്ട് പോകുന്നത്? ഇതേ കാര്യം ബിസിനസ്സിലും സംഭവിക്കുന്നു. മുതലാളി വിദേശയാത്രയിലാണ്, അദ്ദേഹം വന്നിട്ട് വേണം തീരുമാനമെടുക്കാൻ. തൊട്ട് താഴെയുള്ള മാനേജർമാരും മിഡിൽ പൊസിഷനിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥരുമെല്ലാം ഒരു തീരുമാനവും എടുക്കാൻ പറ്റാത്ത കൺഫ്യൂസ്ഡ് സ്റ്റേജിൽ നിൽക്കുന്നു. സിസ്റ്റം റൺ ചെയ്യുമോ? ബിസിനസ് മുന്നോട്ട് പോകുമോ? പല ഘട്ടങ്ങളിലും നമ്മളുടെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ബിസിനസ് എന്ന് പറയുന്ന ഓർഗനൈസേഷനിൽ നടക്കുന്നുണ്ട്. ഓർഗനൈസേഷൻ എന്ന വാക്ക് ഏറ്റവും ഫലപ്രദമായ പവർഫുള്ളായ ഒരു വാക്കാണ്. കുടുംബത്തിൻ്റെ അകത്തൊരു ഓർഗനൈസേഷനുണ്ട്, ബിസിനസ്സിലും ഒരു ഓർഗനൈസേഷനുണ്ട്. പക്ഷെ പലപ്പോഴും കുടുംബത്തിലും ബിസിനസ്സിലും നമ്മൾ ഓർഗനൈസേഷൻ എന്ന് പറയുന്നൊരു പൊസിഷനെ കുറിച്ച് ആളുകൾ അധികവും ചിന്തിക്കാറില്ല. കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചാൽ അങ്ങനെ അങ്ങ് നടന്നു പോകുന്നു. ആർക്കൊക്കെ എന്തൊക്കെ റോളുണ്ട് എന്ന് ചോദിച്ചാൽ അതൊന്നും തീരുമാനിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന ചില സത്യങ്ങൾ ഈ രണ്ട് സിസ്റ്റത്തിലും ആവർത്തിച്ച് വരുന്നത് കാണാം. ഇവിടെ പലപ്പോഴും മീഡിയം പൊസിഷനിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ വീട്ടിനകത്തെ അമ്മയ്ക്കും മുതിർന്നവർക്കും ചില റോളുകളുണ്ടെങ്കിൽ ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ, ചില അവസരങ്ങളുണ്ടെങ്കിൽ എത്ര വൃത്തിയായി ആ സിസ്റ്റം മുന്നോട്ട് പോകും എന്നതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക. ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് പണമല്ല. ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് മാസത്തിൽ ഉണ്ടാകുന്ന വിറ്റുവരവിൻ്റെ ഔട്ട്പുട്ടല്ല. ഓർഗനൈസേഷൻ എന്നത് ഒരു സിസ്റ്റത്തിൻ്റെ അകത്തുള്ള ഹൈറാർക്കിയാണ്. കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയും അധികാരത്തെ വിലയിരുത്തിയുമുള്ള കൊടുക്കൽ വാങ്ങലിൻ്റെ രീതിശാസ്ത്രമാണ്. ഇതേക്കുറിച്ച് ലോകപ്രസിദ്ധനായ ബിസിനസ് മാനേജ്മെൻറ്റ് വിദഗ്ധൻ ഹെൻറി ഫോയറിൻ്റെ അഞ്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇത് കുടുംബത്തിലും പ്രാധാന്യമുള്ളത്, ബിസിനസ്സിലും പ്രാധാന്യമുള്ളത്. ഒന്ന് പ്ലാനിംഗ് ആണ്. രണ്ടാമത്തത് അതിൻ്റെ അകത്തെ ഓർഗനൈസിങ് ആണ്. മൂന്നാമത്തത് കൺട്രോളാണ്. നാലാമത്തത് ലീഡിങ് ആണ്. അഞ്ച് സെൽഫ് ഡെവലപ്മെൻറ്റാണ്. ഇത് കുടുംബത്തിനും ബാധകമാണല്ലോ. പ്ലാനിങ് എന്ന് പറയുന്നത് വിഷനിങ് ആണ്. എൻ്റെ സിസ്റ്റത്തെ കുടുംബമായാലും ബിസിനസ്സായാലും ഇൻസ്റ്റിറ്റ്യൂഷനായാലും എനിക്ക് അടുത്ത അഞ്ചു വർഷത്തേക്ക് എങ്ങനെ കൊണ്ടു നടക്കണമെന്ന ചിന്ത അത് ചർച്ചകളുടെ ഭാഗത്ത് ഭാഗമായി ഉണ്ടാകുന്നതാണ്. അത് എൻ്റെ പഴയകാല ചരിത്രത്തെ ഞാനെടുത്ത് ഭാവിയെ കൂടി കണ്ട് പരസ്പരം പൂരിപ്പിച്ച് ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. പ്ലാനിങ് ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഡിസിപ്ലിൻ ഇല്ലാതെ ഓടുന്നു എന്നാണ്. കുടുംബത്തിൻ്റെ അകത്ത് പ്ലാനിങ് വേണം, ബിസിനസ്സിനകത്തും പ്ലാനിങ് വേണം. പ്ലാനിങ് കൃത്യമാണെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. പ്ലാനിങ് ഇല്ലാത്ത ഒരാൾക്ക് അതോറിറ്റി കുറയും, പ്രൊഡക്ടിവിറ്റിയും കുറയും. പ്ലാനിങ് ഇല്ലെങ്കിൽ നമുക്ക് ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കൽ എളുപ്പമല്ലാതെ ആവുകയും ചെയ്യും. എന്നാൽ ചിലർ പ്ലാനിങ്ങിൽ വലിയ സമർത്ഥന്മാരാണ്. പ്ലാനിങ് ചെയ്തു കൊടുത്താൽ പുറത്ത് ഏജൻസികൾ ഉള്ളതുകൊണ്ട് നല്ല പ്ലാനിങ്ങൊക്കെ ഉണ്ടാക്കും. എഴുതി തയ്യാറാക്കിയ ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാകാം. നിങ്ങൾക്ക് കുടുംബം എങ്ങോട്ട് പോകണം എന്ന് പറയുന്ന ഒരു ആസൂത്രണവും ഉണ്ടാകാം. എന്നാൽ ഓർഗനൈസിങ് എന്ന് പറയുന്ന ഭാഗത്ത് പലപ്പോഴും നമ്മൾ വീക്കാവും. ഓർഗനൈസേഷൻ പ്രധാനമായും ലീഡർഷിപ്പ് തന്നെയാണ്. ആര് എന്ത് റോൾ എടുക്കണം. ആഴ്ചക്ക് വീട്ടിൽ വരുന്ന അച്ഛൻ അമ്മക്ക് കൊടുത്ത ഉത്തരവാദിത്തമുണ്ട്, മൂത്തവന് കൊടുത്ത ഉത്തരവാദിത്തമുണ്ട്. റോളുകൾ ഡിഫൈൻ ചെയ്യപ്പെടുകയും റോൾ നടത്താനുള്ള സ്വാതന്ത്ര്യവും തീരുമാനമെടുക്കാനുള്ള കഴിവുമുണ്ടെങ്കിൽ നമ്മളുടെ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്, ഓർഗനൈസിങ് എന്ന് പറയുന്നത് മനോഹരമായി അതൊരു താളത്തിൽ എത്തിച്ചേരുന്ന ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ അകത്ത് ഹൈറാർക്കി എന്ന് പറയുന്ന വാക്ക് പ്രധാനമാണ്. ഒരിക്കലും അമ്മയെ മറികടന്ന് ചെറിയ കുട്ടി തീരുമാനമെടുക്കില്ല. വീട്ടിലെ അമ്മയെ മറികടന്ന് മൂത്തവൾ തീരുമാനമെടുക്കില്ല. ഹൈറാർക്കി വളരെ പ്രധാനമാണ് ഒരു ഓർഗനൈസേഷണൽ സെറ്റപ്പിൽ. പവർ ഉണ്ട്, കാഴ്ചപ്പാട് ഉണ്ട്, റോളുണ്ട്, ഉത്തരവാദിത്തം റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇതിനൊരു ഇവാലുവേഷൻ രീതിയിൽ നമ്മൾ പരുവപ്പെടുത്തുന്നുമുണ്ട്. ഓർഗനൈസിങ് കഴിഞ്ഞാൽ തൊട്ടടുത്തത് ലീഡിങ് ആണ്. അത് വീട്ടിൽ വരാത്ത അച്ഛൻ ലീഡ് ചെയ്യുന്നുണ്ട്. വിദേശ ടൂറിലായ ബിസിനസ്സിൻ്റെ ബോസ് ഓൺലൈൻ മീറ്റിങ്ങുകളിലൂടെ ലീഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം റിപ്പോർട്ട് ചോദിക്കുന്നുമുണ്ട്. ചിലയിടത്ത് ഒ ബി ഡബ്ല്യു എ എന്ന് പറയുന്നൊരു സിസ്റ്റം നമുക്ക് വർക്ക് ചെയ്യേണ്ടി വരും. എപ്പോഴും പ്രായോഗികമല്ല. ഒ ബി ഡബ്ല്യു എ എന്ന് ഉദ്ദേശിക്കുന്നത് ഒബ്സർവിങ് ബൈ വാക്കിംഗ് അറൗണ്ട്. ഒരു സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റത്തെ ലീഡ് ചെയ്യുന്നിടത്ത് അദ്ദേഹം ക്ലാസ് മുറികളിലൂടെ കടന്നു പോകാം, ടോയ്ലറ്റുകൾ പരിശോധിക്കാം. വീട്ടിൽ ഒരു രക്ഷിതാവ് കുടുംബത്തിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഓരോ റൂമിലും ചെന്ന് വായിക്കുന്നിടത്ത് കുട്ടികളെ നിരീക്ഷിക്കാം. ഒരു ബിസിനസ്സുകാരൻ ഓരോ ഔട്ട്ലെറ്റിലും ഓരോ ക്യാബിനിലും ചെന്ന് എന്ത് നടക്കുന്നു എന്ന് പരിശോധിക്കാം. എന്നാൽ അത് ഒരേപോലെ നടന്നുകൊള്ളണമെന്നില്ലല്ലോ. നമുക്ക് ലീഡിങ് ഓൺലൈനിൽ ചെയ്യാം, റിപ്പോർട്ട് എടുക്കുന്നതിലൂടെ ചെയ്യാം, റിവ്യൂവിലൂടെ ചെയ്യാം. പക്ഷെ ലീഡിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. ലീഡിങ് യഥാർത്ഥത്തിൽ എനർജി ഫ്ലോ ആണ്. എനർജിയുടെ കൊടുക്കൽ വാങ്ങലിലൂടെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിന് ശക്തി കൂടുതലാണ്. നമ്മളതേക്കുറിച്ച് കൂടുതലും ആളുകൾ ആലോചിക്കാറില്ല, കുടുംബത്തിലായാലും ബിസിനസ്സിലായാലും. നാലാമത്തെ പോയിന്റ് കൺട്രോളാണ്. ഒരു പ്രൊഡക്റ്റ് സ്റ്റോപ്പ് ചെയ്യാൻ പെട്ടെന്ന് ബോസ് പറയും, അല്ലെങ്കിൽ സിസ്റ്റം കൂടിയാലോചിക്കും. ഒരു ഫണ്ട് കൊടുക്കണ്ട എന്ന് പറയാൻ ബോസ് ചില സമയത്ത് തീരുമാനിക്കും. ചിലയിടത്ത് മാർക്കറ്റിംഗ് നിർത്തിവെക്കൂ എന്ന് പറയേണ്ടി വരും. കൺട്രോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സ്റ്റാഫിൻ്റെ അകത്തെ ഇൻറ്റേർണൽ ഡിസിപ്ലിനെ കുറിച്ച് ചിന്തിക്കാത്ത ഒരു കച്ചവടക്കാരനും ഉണ്ടാവില്ല. നിങ്ങളങ്ങനെ ചിന്തിക്കുന്നില്ലെങ്കിൽ ചിന്തിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ കണ്ണുകെട്ടി ബിസിനസ് ചെയ്യുകയാണ് എന്നർത്ഥം. കൺട്രോൾ പ്രധാനമാണ്. സ്റ്റാഫിൻ്റെ വരവും പോക്കും പത്തു മിനിറ്റ് ലേറ്റായാലും അരമണിക്കൂർ നേരത്തെ പോകുമ്പോഴും അത് ഒന്ന് നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ സിസ്റ്റം കൺട്രോളില്ലാതെയാകുന്നു, റിസൾട്ട് വീക്കാകുന്നു. നമ്മൾ കുടുംബത്തിലേക്ക് വന്ന് നോക്കൂ, എത്ര മണിക്ക് കിടന്നുറങ്ങണം തീരുമാനിച്ച കുടുംബം, എത്ര മണിക്ക് എഴുന്നേൽക്കണം എന്ന് തീരുമാനിക്കുന്ന കുടുംബം.
ഒരു കൺട്രോളുമില്ലാതെ രാത്രി പന്ത്രണ്ട് മണിവരെ ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെ മുന്നിലിരുന്ന് എപ്പോഴോ എഴുന്നേറ്റ് വൈകി വിദ്യാലയങ്ങളിലേക്ക് എത്തുന്ന കുട്ടികളുള്ള ഒരു കുടുംബത്തിൻ്റെ അകത്ത് കൺട്രോളില്ല, ഡിസിപ്ലിനില്ല, പ്രൊഡക്ടിവിറ്റി കുറവാണ് എന്നർത്ഥം. അഞ്ചാമത്തെ പോയിന്റിലേക്ക് നമ്മൾ വന്നാൽ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യേണ്ടതിൻ്റെ അഞ്ച് ഘടകങ്ങളിൽ അഞ്ചാമത്തത് സെൽഫ് എംപവർമെൻറ്റിനുള്ള, സെൽഫ് ഡെവലപ്മെൻറ്റിനുള്ള അവസരമാണ്. നമ്മൾ ബിസിനസ്സിൻ്റെ അകത്ത് എല്ലാവരും എല്ലാ കാലവും ഒരു സിസ്റ്റത്തിൽ ജോലിക്കാരായി ഉണ്ടാവില്ല, മാനേജർമാരായി ഉണ്ടാവില്ല. എവിടെയോ എനിക്ക് ഈ സ്ഥാപനത്തിൻ്റെ അകത്ത് വളരാനുള്ള അവസരമുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് ആ സ്ഥാപനത്തിലുള്ള കൂറ് കൂടും, ബോസിനോടുള്ള കൂറ് കൂടും, അയാളുടെ എഫിഷ്യൻസി കൂടും, അയാളുടെ പൊട്ടൻഷ്യൽ കൂടുതൽ ബിസിനസ്സിലേക്ക് കൊടുക്കാൻ പറ്റും. ഒരു കുടുംബത്തിൻ്റെ അകത്ത് എനിക്ക് അറ്റൻഷൻ കിട്ടുന്നു എന്ന് ഭാര്യ ചിന്തിക്കുന്നു. ഭാര്യയ്ക്ക് എന്തോ ഒരു കഴിവുണ്ട്, നല്ല പാചകമാകാം, പാട്ടുപാടാനുള്ള സ്കില്ലാകാം, കുട്ടികളെ ടീച്ച് ചെയ്യാനുള്ള, മോണിറ്റർ ചെയ്യാനുള്ള സ്കില്ലാകാം. ആ സ്കിൽ അംഗീകരിക്കപ്പെടുന്നു എന്ന് തോന്നുന്ന ഒരു കുടുംബിനി അയാളുടെ വർക്ക് വോളിയം വലുതായിരിക്കും. അതേപോലെ തന്നെ മക്കൾ ഓരോരുത്തർക്കും അവരവരുടെ വളർച്ചയ്ക്കുള്ള ഇടമാണ് എൻ്റെ വീട് എങ്കിൽ ആ വീട്ടിൻ്റെ സിസ്റ്റത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ അയാൾക്ക് വേഗത്തിൽ പറ്റും. അയാളുടെ ലൈഫിലെ വളർച്ച വേഗത്തിലാവുകയും ചെയ്യും. എല്ലാ ഇടങ്ങളിലും ഞാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അംഗീകാരമുണ്ട് എന്നും എൻ്റെ സെൽഫ് ഡെവലപ്മെൻറ്റിൽ, ബിസിനസ്സിനെ കുറിച്ച് പറയുമ്പോൾ സാലറി കിട്ടുന്ന ഗ്രോത്ത് മാത്രമല്ല, എൻ്റെ അഞ്ച് വർഷത്തെ ഡെവലപ്മെൻറ്റിന് പറ്റിയ ഒരിടത്തിലാണ് ഞാൻ എത്തിയിരിക്കുന്നത് എന്ന് ഒരാൾ ചിന്തിക്കുമ്പം അയാളുടെ പൊട്ടൻഷ്യൽ മുഴുവനും പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. സിസ്റ്റത്തിൽ അയാൾ കൂടുതൽ ഇഴകിച്ചേരാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരർത്ഥത്തിൽ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്ന വാക്കുമായി നമുക്ക് കണക്ട് ചെയ്ത് ചിന്തിക്കാവുന്നതാണ്. എത്രത്തോളം നമ്മളുടെ സിസ്റ്റത്തിൻ്റെ അകത്തെ ഇൻഡിവിജ്വൽ ഹാപ്പിയാണോ അതിനനുസരിച്ച് അയാൾ ടീമിൻ്റെ ഭാഗമാണ്, അതിനനുസരിച്ച് അയാൾ ടീമിൻ്റെ ഡിസിപ്ലിനിൽ നിൽക്കുന്നു, അതിനനുസരിച്ച് ഉയർന്ന ഹൈറാർക്കിയുമായുള്ള കണക്ടിവിറ്റി കൂടുന്നു, സിസ്റ്റത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ അയാൾ തയ്യാറാവുകയും ചെയ്യുന്നു. സന്തോഷകരമായൊരു കാര്യം. ഞാൻ എത്രത്തോളം ആ സിസ്റ്റത്തിൽ സന്തോഷവാനാണ്. നമുക്കിതിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. വീട്ടിൽ വെയിങ് മെഷീൻ ഉപയോഗിച്ച് ശരീരത്തിൻ്റെ ഭാരമളക്കുന്ന കുടുംബാംഗങ്ങൾ ഓരോരുത്തരും രാവിലെയും വൈകുന്നേരം ഭക്ഷണമൊക്കെ കഴിച്ച് അവരുടെ വെയിറ്റൊന്ന് അളന്നു നോക്കുന്നു. എന്തിന്? ബോഡി മാസ് ഇൻഡെക്സ് നോക്കി ആരോഗ്യം നിലനിർത്താൻ വേണ്ടി. കൃത്യമായ ഡാറ്റ കിട്ടും, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് തീരുമാനിക്കാൻ പറ്റും. ഇത് പലരും ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഒബ്ജക്റ്റീവാണ്, ഗണിതമാണ്, കണക്കാണ്. എന്നാൽ അതേ വീട്ടിൽ രാവിലെയും വൈകുന്നേരം സന്തോഷത്തിൻ്റെ റേറ്റിംഗ് എടുത്തു നോക്കാൻ വിചാരിച്ചാൽ ഏത് ഉപകരണം കൊണ്ടാണ് അത് സാധിക്കുക? എന്നാൽ അത് സാധിക്കേണ്ടതുണ്ട്. നീയും സന്തോഷത്തിലാണ്, ഞാനും സന്തോഷത്തിലാണ്, നമ്മുടെ സിസ്റ്റം സ്മൂത്താണ് എന്ന് പറയുന്ന ഒരു അന്തരീക്ഷം കുടുംബത്തിലുണ്ടാകണമെന്ന് നമ്മളെല്ലാവരും പറയുന്നു, എല്ലാ ദർശനങ്ങളും ആഹ്വാനം ചെയ്യുന്നു. എന്നാൽ ബിസിനസ്സിലോ, എനിക്ക് മാസത്തിൽ ഇത്ര സാലറി കിട്ടുന്നുണ്ട്, എനിക്ക് വർഷത്തിൽ ഇൻസെൻറ്റീവ് ഉണ്ട്, എനിക്ക് പ്രൊമോഷനുണ്ട്, അത് കണക്കൂട്ടാൻ പറ്റുന്നതാണ്. എന്നാൽ സിസ്റ്റത്തിൻ്റെ അകത്ത് ഞാൻ എത്രത്തോളം ഹാപ്പിയാണ് എന്ന് ഓരോരുത്തരും പറയുന്ന ഒരവസ്ഥയെക്കുറിച്ച് ബിസിനസ് റൺ ചെയ്യുന്നവർ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് വിജയം കിടക്കുന്നത് എന്നുള്ള കാര്യം ഓർമ്മിക്കുക. ഹാപ്പിനെസ് റേറ്റ് എത്രത്തോളം കൂടുന്നുണ്ടോ, ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റിൻ്റെ സാധ്യത എത്രത്തോളമുണ്ടോ, നിങ്ങളുടെ സിസ്റ്റം അത്ഭുതകരമായ ഒരു വളർച്ച ഉണ്ടാക്കും കുടുംബത്തിലും ബിസിനസ്സിലും എന്ന് ഓർമ്മിപ്പിക്കുന്നു.